ഹായ് ഫ്രണ്ട്സ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Gardente പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓരോ തവണയും നമ്മൾ ഓരോ ഓഫർ കൊണ്ടുവരാറുണ്ടല്ലേ വിഷു സ്പെഷ്യലായിട്ട്. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ എന്താണെന്ന് അറിയണ്ടേ? വെറും മുപ്പത്തഞ്ച് രൂപ മുതലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടാം. ഇനി എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കേരളത്തിനകത്ത് നമുക്ക് മിനിമം കൊറിയർ ചാർജ് വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ അഞ്ചിൽ കൂടുതൽ പ്ലാന്റ്സുകൾ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊറിയർ ചാർജ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ കൂടുതൽ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. D T D C speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓഫറിലെ ഫസ്റ്റത്തെ പ്ലാന്റ് യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നല്ലൊരു മഞ്ഞ കളറാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ചെറുതിലെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറായിട്ട് വെറും അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. നല്ല തൂവെള്ള കളറാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് റെഡ് തെച്ചിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, പക്ഷെ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നിറച്ചത് ഈ കാണുന്ന മാതിരിക്ക് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള ഇന്നത്തെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത വെർട്ടിക്കൽ ചീരയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ ഈ ഒരു പ്ലാന്റിന് വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്തത് വയലറ്റ് പെട്രിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് പെട്രിയ. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി ആയ ദേ കാണുന്ന സൈസുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് വെറും അമ്പത് രൂപയാണ്. അടുത്തത് സ്നോ റോസ് ആണ് കേട്ടോ. വെരിഗേഷൻ ലീഫിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ജിഫിയിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത ജോൺ ക്രീപ്പർ ആണ് കേട്ടോ. അതീ കാണുന്നത് പോലെ നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ്. നിറച്ച് കൊലയായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അതീ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ബുഷിയായ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ഗ്രീൻ കളർ ക്രിസാന്തിമാണ് കേട്ടോ. തനി നാടൻ ജമന്തിയാണ്. നമുക്ക് സ്റ്റെമ്മ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളേ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്ത് ബഡോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും അറുപത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ജിമിക്കി കമ്മലാണ്. നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് ഇതേ കാണുന്നതാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് വെറും അമ്പത് രൂപയാണ്. അടുത്തത് നോർമൽ ബോവർവൈനാണ് കേട്ടോ. നല്ല തൂ വെള്ള കളറിലുള്ള പൂക്കളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും നാൽപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ്. മൂന്ന് നിറങ്ങളിലാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവുക. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും അമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ നാടൻ വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിനില്ല കേട്ടോ. പുതിയ ലോഡിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത മിനിയേച്ചർ സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളായിരിക്കും. ജിഫിയിലാണ് നമ്മൾ പ്ലാന്റ്സുകൾ പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. നെക്സ്റ്റ് വൺ ഒരു വെർട്ടിക്കൽ ചീര തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു കളർ കാണാനായിട്ട്. ഇത്രയും ബുഷിയായ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് വെറും മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഒരു വെർട്ടിക്കൽ ചീരയാണ് കേട്ടോ. അത് ഫുൾ ഗ്രീൻ കളറാണ് ലീഫുകൾക്ക് വരുന്നത്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ബുഷിയായ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വെരിഗേറ്റഡ് പെപ്രോമിയാണ് കേട്ടോ. ജിഫിയിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സുകൾ പിടിപ്പിച്ചിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു പെപ്രോമിയ വെറൈറ്റി ആണ് കേട്ടോ. ലീഫുകൾക്ക് ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ജിഫിയിൽ തന്നെയാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ലേഡി ഇഷ്യൂ ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ചെറിയ പ്ലാന്റ്സുകളാണ്. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കോഞ്ചിയാണ് കേട്ടോ. പെട്രിയ പിങ്കോ എന്ന് നമ്മൾ പറയാറുണ്ട്. നല്ല റേറ്റുള്ളൊരു വെറൈറ്റി കൂടിയാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത സ്നോ റോസിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ഇത് ഡബിൾ പെറ്റലാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് കർട്ടൻ ക്രീപ്പർ ആണ് കേട്ടോ. അതിൻ്റെ ഫ്ലവേഴ്സാണ് ഇത് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് തുമ്പർജിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ലപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും അമ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന ഗ്രാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് യെല്ലോ ബ്രൈഡലാണ് കേട്ടോ. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലെമൺ വൈൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ജിഞ്ചർ മരാന്തയാണ് കേട്ടോ. കലാത്തിയാന്നും പേരിട്ട് വിളിക്കാറുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ചെറിയ പ്ലാന്റ്സുകളാണ്. ഇതിനകത്ത് ഇപ്പോൾ ഡബിൾ ഷൂട്ട് ഉണ്ട്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് പുതിയൊരു ഷൂട്ട് വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലൊന്നും ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകൾ ഉണ്ടാവില്ല. ചിലത് സിംഗിൾ ഷൂട്ടായിട്ടാണ് നിൽക്കുന്നത്. ഏതാണ്ട് ദേ ഈ കാണുന്ന സൈസിലായിരിക്കും നമുക്ക് പ്ലാന്റ്സുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന കലാത്തിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റി ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. ഒത്തിരി റൂട്ടുകൾ നമുക്ക് ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവില്ല കേട്ടോ. സാധാ ചെടികളെ അപേക്ഷിച്ചിട്ട് ഒത്തിരി ആഴ്ന്നിറങ്ങുന്ന വേരുകൾ ഉണ്ടാവില്ല നമുക്ക് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഗോൾഡൻ ഫിഷ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഈ ഒരു പ്ലാന്റ് നോക്കി നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം റൂട്ട് ഉണ്ടെന്നുള്ളത്. നല്ല വെൽ റൂട്ടഡ് ആയ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ വെരിഗേറ്റഡ് ബോവർവൈൻ ആണ് കേട്ടോ. ഇലകളായാലും പൂക്കളായാലും ഒരുപോലെ ഭംഗി നൽകുന്നതാണ്. ഇതൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് ഇനി നമുക്ക് കയ്യിലിരിപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്.
അടുത്തത് വരുന്നത് റെഡ് കനകാമ്പരാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. എല്ലാത്തിലും തന്നെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഓട്ടുമുല്ലയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ്. വെറും അമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് വരുന്നത് ഇതേ കാണുന്ന കലേഡിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദേ ഈ കാണുന്നതാണ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുപത്തഞ്ച് രൂപയാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് ടേബിൾ പാമാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഹൈറ്റ് വെക്കില്ല കേട്ടോ. അത് ഈ കാണുന്ന ഹൈറ്റ് തന്നെയായിരിക്കും ഈ ഒരു പ്ലാന്റിന് ഉണ്ടായിരിക്കുക. ഇതാ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വൈറ്റ് സ്റ്റാർസീനിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒത്തിരി എൻക്വയറി വന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നമ്മൾ ഈ ഒരു കവറോട് കൂടി തന്നെയായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്തൊരു കലാത്തിയ വെറൈറ്റി ആണ് കേട്ടോ. ഇതൊരു നോർമൽ വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരു ചെറിയ തൈ മേടിച്ച് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ബുഷിയാവും. പെട്ടെന്ന് തന്നെ ഷൂട്ട്സുകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. സാധാ മെലസ്റ്റോമിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ലീഫിന് നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. നീല കളറിലുള്ള പൂക്കളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഹോയയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് വെറൈറ്റി ആണെന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് കേട്ടോ. അതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ്. നമ്മുടെ വിഷു സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.